ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ തുടർച്ചയായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഈ ആഴ്ച നമ്മൾ 3 വിന്നർമാരെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങളെ വീട്ടിലും ആമ്പലും താമരയൊക്കെ പെട്ടെന്ന് പാത്രത്തിൽ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. വീഡിയോസ് എല്ലാം കറക്റ്റായി കാണുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് നട്ട് ആദ്യമായിട്ട് പിടിപ്പിക്കുന്നവർക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ പറഞ്ഞാൽ മതി. നമ്മൾ ഡൗട്ടുകളെല്ലാം ക്ലിയർ ആക്കി തരും. DTDC വഴിയും പോസ്റ്റ് വഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ പോസ്റ്റ്മാൻ കൊണ്ടു തരും കേട്ടോ. ആർക്കെങ്കിലും DTDC പോയി വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് വൈറ്റ് പിയോണിയാണ് കേട്ടോ. നിറയെ വെള്ളപ്പൂക്കൾ, നല്ല പെറ്റൽസ് നിറയെയുള്ള വെള്ളപ്പൂക്കൾ ഉണ്ടാകുന്ന നിറയെ പൂക്കൾ, അതും പെട്ടെന്ന് ഫ്ലവർ തരും കേട്ടോ. ഈ സീസണിലൊക്കെ ഈ കാലാവസ്ഥയിലൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു മാസത്തിനുള്ളിൽ ഫ്ലവർ വരുന്ന വൈറ്റ് പിയോണിയുടെ നിറയെ പെറ്റൽസുള്ള നിറയെ പൂക്കുന്ന വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ്. ഇതാണ് ട്യൂബർ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230, 200, 230 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. നിങ്ങൾ ട്യൂബറുകൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ആയിട്ട് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ട്യൂബർ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് കൺഫേം ചെയ്യാവുന്നതാണ്, ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് കാവേരിയാണ് കേട്ടോ. കാവേരി ഇപ്പം നമ്മുടെ കയ്യിൽ വന്നിട്ട് കുറേ നാളായിട്ടോ കാവേരിയുടെ ട്യൂബേഴ്സ്. അപ്പം നല്ല ഒരു കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പം 70 രൂപയുടെ ട്യൂബർ മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ് 70 രൂപയുടെ, 70, 100, 150 ഇതാണ് റേറ്റ് കേട്ടോ. അപ്പോൾ കാവേരിയുടെ ട്യൂബേഴ്സ് വേണ്ടവർ വാട്സപ്പിൽ വരിക. നല്ല ഹൈറ്റിൽ പോയി നിറയെ പൂക്കൾ തരുന്ന നല്ല കൊലകുത്തി പൂക്കളുണ്ടാവും കേട്ടോ കാവേരിക്ക്. ഞാൻ അടുത്ത വെറൈറ്റി പറയുന്നത് ലക്ഷ്മിയാണ് കേട്ടോ. ഒരു തലയെടുപ്പോടെ നല്ല ഭംഗിയിൽ നല്ല എന്താ പറയുക തട്ട് തട്ടായി ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ലക്ഷ്മി കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറുമാണ് ലക്ഷ്മി. ഇപ്പം ലക്ഷ്മി തമയൊക്കെ വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക. നല്ല ഫ്ലവർ വന്ന പ്ലാന്റിൻ്റെ ട്യൂബേഴ്സാണിത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും വലിയ ഹെൽത്തിയായ ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 240 രൂപയാണ് കേട്ടോ. പിന്നെ 200-ൻ്റെ 2 ട്യൂബേഴ്സ് ഉണ്ട്, 240-ൻ്റെ 2 ട്യൂബേഴ്സും ഉണ്ട്. ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതിൻ്റെ വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ പറഞ്ഞാൽ മതിയേ. അടുത്ത വെറൈറ്റി പറയുന്നത് അമരിക്കമേലിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു 20 ദിവസം 15 ദിവസത്തിനുള്ളിലൊക്കെ ഫ്ലവർ തരുന്ന ഇത് കണ്ട് നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ സൈസ് ട്യൂബേഴ്സ് മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 70 രൂപയുടെ ട്യൂബേഴ്സ് മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അമരിക്കമേലി 150, 200-ൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. 70 രൂപയുടെ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. തുടക്കക്കാർക്ക് വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല താമരയാണ് അമേരിക്ക മേലിയ. വെറൈറ്റി പറയുന്നത് അഖിലയാണ് കേട്ടോ. അഖിലയുടെ ഇതാ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്. ചെറുതും വലുതുമായ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടിപ്പൊക്കെ പൊട്ടും. അതാണ് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ 200 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അഖിലയാണ്. അഖില ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഹൈറ്റിൽ പോയി നല്ല അടിപൊളി ഫ്ലവർ, നിർത്താതെ ഫ്ലവർ ചെയ്യും കേട്ടോ അഖില. വലിയ പൂക്കൾ വേണമെന്നുള്ളവർക്ക് വാങ്ങാം കേട്ടോ അഖിലയുടെ ട്യൂബേഴ്സ്. അടുത്ത വെറൈറ്റി പറയുന്നത് നമുക്ക് വന്നപ്പോൾ തന്നെ സെയിലായിപ്പോയി. ഒരെണ്ണം നമുക്കിവിടെ പെൻഡിങ് ഉണ്ട് കേട്ടോ. ഇതാണ് അത് വാട്സാനയാണ്. വാട്സാനയുടെ ട്യൂബർ സൈസ് ഇതാണ്. ഇതാണ് ട്യൂബർ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 240 രൂപയാണ് കേട്ടോ. നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന നല്ല ചുവപ്പ് കളർ താമരയാണ് വാട്സാന കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. അമേരിക്ക മേലെ പോലെ പൂക്കും കേട്ടോ. അത്രയ്ക്കും ബ്ലൂമിംഗ് ഉള്ള വെറൈറ്റിയാണ് വാട്സാന കേട്ടോ. നമുക്ക് കുറേ വന്നതാണ്, വന്നതെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്കായി, ഒരെണ്ണം ഉണ്ട്. ഓക്കെ, അടുത്ത വെറൈറ്റി പറയുന്നത് 230യുടെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് ഏതാണെന്ന് വെച്ചാൽ മിറാക്കിൾ കേട്ടോ. മിറാക്കിൾ നമുക്ക് നിർത്താതെ ഫ്ലവർ ചെയ്യും. ഇത് കണ്ടോ, ഇതിൻ്റെ ഗ്രോത്ത് ടിപ്പ്, ഹെൽത്ത്. നിങ്ങളൊരു ട്യൂബർ വാങ്ങുമ്പോൾ അതിൻ്റെ ഗ്രോത്ത് ടിപ്പ് ഉണ്ടോ, ഹെൽത്ത് ഉണ്ടോ, സൈസ് എത്രയാണ്, അതേതാണ് വെറൈറ്റി, ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ അടുത്ത വെറൈറ്റി പറയുന്നത് പനീർ റോസ് കേട്ടോ. പനീർ റോസിൻ്റെയും നമുക്ക് 4 ട്യൂബേഴ്സ് വന്നാണ്. ഒരെണ്ണം ഇപ്പോൾ നമ്മൾ ഓർഡർ എടുത്ത് കഴിഞ്ഞു, ഒറ്റ ഒരെണ്ണം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും വാട്സപ്പിൽ തരുന്നതാണ്. വേണ്ടവർ വാട്സപ്പിൽ വരിക. അടുത്ത വെറൈറ്റി ക്രിസ്റ്റൽ പിങ്ക് ആണ് കേട്ടോ. ക്രിസ്റ്റൽ പിങ്കിൻ്റെ ഒരേ ഒരു ട്യൂബർ എടുത്ത് ട്യൂബർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവരും വാട്സപ്പിൽ വരിക കേട്ടോ. ക്രിസ്റ്റൽ പിങ്കൊക്കെ ഇപ്പോൾ ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. നല്ല വലിയ ഫ്ലവറിൽ നന്നായി ഫ്ലവർ നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ ക്രിസ്റ്റൽ പിങ്കൊക്കെ. അപ്പോൾ ഇത് വേണ്ടവർ ഒരേ ഒരു ട്യൂബർ അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പിൽ വരിക. വെറൈറ്റി പറയുന്നത് കർണയാണ് കേട്ടോ. കർണയുടെ 150 രൂപയാണ്. ഇതാണ് കേട്ടോ ഈ സൈസ് ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ്. നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് കർണ കേട്ടോ. ഒക്കെ എല്ലാം ഇന്ന് ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അഫഷൻ സിസ്റ്റിയാണ് കേട്ടോ. അഫഷൻ സിസ്റ്റിയുടെ 70 രൂപയുടെ ഇതാ ഈ സൈസ് ട്യൂബേഴ്സ് കേട്ടോ. ചുരുങ്ങിയത് ഒരു 4 ഗ്രോത്ത് ടിപ്പെങ്കിലും ഉണ്ടാവും. ബൗൾ ലോട്ടസ് ആണ്. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന വെറൈറ്റിയാണ്. ട്യൂബർ ചെറുതാണെന്ന് പറഞ്ഞിട്ടുള്ള പേടി വേണ്ട, നിറയെ ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളുണ്ട്. ബൗൾ ലോട്ടസിൻ്റെ 70 രൂപയുടെ ഈ സൈസുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ 50 രൂപ, 100 രൂപ. 100 രൂപയുടെ ട്യൂബർ എന്ന് പറയുന്നത് ഈ വലിയ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 50 രൂപയുടെ 100 രൂപയുടെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റ് പഫ് ഒരു വെള്ള താമര സിംഗിൾ പെറ്റ്, അതും പെറ്റൽ കേട്ടോ. അതും നിറയെ പൂക്കുന്നത് വേണമെന്നുള്ളവർക്ക് വരാം. വെറൈറ്റി പറയുന്നത് റെഡ് ചെറിയാണ് കേട്ടോ. റെഡ് ചെറീൻ്റെ 150-ൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർക്ക് വാങ്ങാം. നല്ല ചുമന്ന താമരയാണ് റെഡ് ചെറിയ.
അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ഷാങ്കായാണ് കേട്ടോ. റെഡ് ഷാങ്കായുടെ സൈസ്, ട്യൂബർ സൈസ് ഇതാണ്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ്. എല്ലാം റെഡ് ഷാങ്കായിൻ്റെ എല്ലാം വലിയ വലിയ ട്യൂബേഴ്സാണ്. റെഡ് ഷാങ്കായ് വാങ്ങി വെക്കാത്തവർ വാങ്ങി വെക്കുക കേട്ടോ. നല്ല അടിപൊളി താമരയാണ് റെഡ് ഷാങ്കായ്. ഒരെണ്ണം ഒരു റെഡ് ഷാങ്കായുടെ ഫ്ലവർ മുറ്റത്ത് വിരിഞ്ഞ് നിൽക്കുന്ന കണ്ട് എല്ലാവരും ചോദിക്കും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി, നിങ്ങൾ താമര ട്യൂബർ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിരാശപ്പെടേണ്ട, പെട്ടെന്ന് തന്നെ നിറയെ ഫ്ലവർ ചെയ്യും. അതും നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയായ പിങ്ക് ക്ലൗഡിൻ്റെ ഏറ്റവും വലിയ ട്യൂബേഴ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പിങ്ക് ക്ലൗഡിൻ്റെ എല്ലാ വലിയ ട്യൂബേഴ്സും നമ്മൾ കൊടുക്കുന്നത് 200-നാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ വരിക. അപ്പോൾ ഇത്രയും വെറൈറ്റികളാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. നമ്മൾ അടുത്ത ദിവസം അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.